Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ടാക്സ് ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള മെയിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാനുള്ള ആകുലത തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഓണമായിട്ട് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, നബിദിനുമായിട്ട് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിൽക്കുന്ന ജോലി സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഓൺലൈൻ നെറ്റ്വർക്ക് ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിയുമായിട്ട് എനിക്ക് ഓൺലൈൻ വിഷ് ചെയ്യാൻ, ഓൺലൈനിലൂടെ ഒരുപാട് പേര് വിഷ് ചെയ്തവർക്ക് തിരിച്ച് റിപ്ലൈ തരാനോ അതുപോലെ വർക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ആരാണെന്ന് എന്താണെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അവരുടെയൊക്കെ ക്ലിയർ ചെയ്തു. കാരണം ഇന്നലെ, അതായത് സെപ്റ്റംബർ പതിനാറാം തീയതി മൂന്ന് മണിക്ക് ശേഷമാണ് ഇവിടെ നെറ്റ് വന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ എല്ലാവരുടെയും വർക്ക് ഹാൻഡിൽ ചെയ്ത് അവർക്ക് റിപ്ലൈ കൊടുത്തു. അതുപോലെ തന്നെ ചിലവരുടെ മൊബൈലിൽ വൈഫൈ എങ്ങനെയൊക്കെയോ എടുത്തിട്ട് അവരുടേതായിട്ടുള്ള റീചാർജൊക്കെ ചെയ്ത് കൊടുത്ത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എന്നിട്ടൊക്കെയാണ് അവരുടെ എന്താ പറയുക പിന്നാലെ നടക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം, കുറച്ച് വൈഫൈ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം നെറ്റ് പിടിക്കുന്നില്ല, അവരുടെ പോസ്റ്റ് പെയ്ഡ് സിമ്മൊക്കെ ആയതുകൊണ്ട് അവർക്ക് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ഇഷ്യൂസ് നേരിട്ട് നെറ്റ്വർക്കുമായിട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിക്ക് നല്ല രീതിയിൽ റിപ്ലൈ, കാരണം ഞാൻ ഓൺലൈനിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കണം. എൻ്റെ മൈൻഡ് അങ്ങനെയാണ്. കാരണം അവരോരോ പ്രശ്നങ്ങളായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അപ്പോൾ അത് കൊടുക്കാൻ കഴിയാണ്ട് ആറേഴ് ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ വളരെയധികം ടെൻഷനായിരുന്നു. എനിക്ക് കൊടുക്കാൻ കഴിയുന്നില്ല, കാരണം നെറ്റ് ഓണാകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിപ്പോൾ സോൾവായി, ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഓണം വിഷ് ചെയ്തവർക്കും നബിദിനാശംസകൾ പറഞ്ഞവർക്കും അവർക്കും അവരുടെ കുടുംബത്തിനും അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും കുറച്ച് വൈകിയാണെങ്കിലും വൈകിയാണെങ്കിലും ഓണാശംസകൾ നബിദിനാശംസകൾ ഇതിലൂടെ നേരുന്നു. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ടാക്സ് ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട് important your U S tax form expires soon എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ഹെഡിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അറിഞ്ഞിരിക്കുക. ഇവിടെ നമുക്ക് യു എസ് ടാക്സിൻ്റെ ഇത് കണ്ടോ, your U S tax form expire at the end of two thousand twenty four എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എൻഡോട് കൂടി നിങ്ങളുടെ ടാക്സ് ഇൻഫർമേഷൻ്റെ എക്സ്പയർ ആവാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അവയർനെസ് ആയിട്ട് ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള രീതിക്കാണ് ഇതിൽ പറയുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം യു എസ് ടാക്സ്, അതായത് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങുന്ന ഒരു അക്കൗണ്ട് ആണെങ്കിൽ തീർച്ചയായിട്ടും യു എസ് ടാക്സ് കഴിഞ്ഞ വർഷത്തെ നമ്മൾ ആഡ്സെൻസ് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ആഡ്സെൻസ് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ളത് നിങ്ങളുടെ ഓക്കെ ആയിട്ടുണ്ടാവും. അതായത് അവിടെ കാണിക്കുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങൾ യു എസിൽ താമസിക്കുന്നവരായിക്കോട്ടെ, യു എസിലുള്ള ആളായിക്കോട്ടെ, എന്നിരുന്നാലും നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേറ്റർ, നിങ്ങൾ പേയ്മെൻറ്റ് വാങ്ങുന്ന ഒരു വ്യക്തി, നിങ്ങൾ യൂട്യൂബിൻ്റെ ചാനൽ monetization ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ tax information പുതുക്കേണ്ടതുണ്ട്. നികുതി കാര്യങ്ങൾ, നിങ്ങളുടെ ടാക്സ്, അതായത് യു എസിൽ നിന്നുള്ള വ്യൂസിനനുസരിച്ചുള്ള നികുതിൻ്റെ ആ ഒരു ഇളവ് കറക്റ്റാണോ, ശരിയായ രീതിയിലാണോ നിങ്ങളുടെ കട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെയാണോ ഈ പേയ്മെൻറ്റ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ പറയുന്നത്. അതായത് ഇത് നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വന്നതാണ്. ഇപ്പോൾ നമുക്കത് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അതായത് ആ ഒരു ഓപ്ഷൻ അവിടെ എനേബിൾ ആയിട്ടില്ല. ഡിസംബർ പത്താം തീയതി, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്താം തീയതിക്ക് മുമ്പായിട്ട് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഫില്ല് ചെയ്തു.
അവർക്കൊക്കെ ഒരു പ്രോബ്ലം ഇല്ലാണ്ട് ഓക്കെ ആയി. അതേപോലെ ഡിസംബർ പത്താം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു എനേബിൾ ചെയ്യും, ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും ഇങ്ങനെ tax information അപ്ഡേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ അത് ചെയ്താൽ മതി. അതിന് മുമ്പൊന്നും ഇപ്പോൾ നമുക്കൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. ഇനി tax information കൊടുക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കുക. ഓക്കെ, അവർക്ക് അവരുടേതായിട്ടുള്ള ഡീറ്റെയിൽ പാൻ കാർഡ് ഫ്രണ്ടും ബാക്കൊക്കെ വെച്ച് അതിൽ ഫോട്ടോ സബ്മിറ്റ് ചെയ്യാൻ വരും, അത് നിങ്ങൾ കൊടുക്കുക. ടാക്സ് ഇൻഫർമേഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. Tax information YouTubers corner Malayalam എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഈ കാര്യത്തിൽ ഇത്തിരി ഇത്തരത്തിലാണ് പറയുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെ ചെയ്യേണ്ടത് അതിന് നമുക്ക് ക്രോം ബ്രൗസറിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ആഡ്സെൻസ് ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ ആഡ്സെൻസ് ഓപ്പൺ ആക്കുന്നുണ്ട്. ഇവിടെ നമുക്കിവിടെ മൂന്ന് ലൈൻ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് അക്കൗണ്ട് എന്നുള്ള സോറി പേയ്മെൻറ്റ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, പേയ്മെൻറ്റ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് പേയ്മെൻറ്റ് ഇൻഫോ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. പേയ്മെൻറ്റ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ഏറ്റവും താഴെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ താഴെ മാനേജ് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മാനേജ് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. മാനേജ് സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് യു എസ് ടാക്സിൻ്റെ, ഇവിടെ സിംഗപ്പൂർ ടാക്സ് അങ്ങനെയുള്ള അതൊന്നും കൊടുക്കണ്ട, നമ്മൾ യു എസ് ടാക്സിൻ്റെ മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, സിംഗപ്പൂർ ടാക്സിൻ്റെ അതൊന്നും കൊടുക്കണ്ട. ഇവിടെ യുണൈറ്റഡ് ടാക്സ് ഇൻഫോ കണ്ടോ, ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. മാനേജ് ടാക്സ് ഇൻഫോ എന്നുള്ള ഒരു നീല അക്ഷരം കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ അപ്രൂവലാണ് കാണിക്കുന്നത് കണ്ടോ. ഇവിടെ നമുക്ക് അപ്രൂവലാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്കൊന്നും വന്നിട്ടില്ല. ഇവിടെ മുകളിലുള്ളത് സിംഗപ്പൂർ ടാക്സാണ്, അത് കൊടുക്കേണ്ട കാര്യമില്ല. യു എസ് ടാക്സ് മാത്രം കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഷോ ടാക്സ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായി കാണിക്കും. ഇവിടെ കണ്ടോ ടാക്സ് ഇയർ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ നമ്മൾ ക്ലിയറായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. അത് ഡിസംബർ പത്തിന് മുമ്പായിട്ട് നമുക്ക് വരും, അപ്പം മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നു അയച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ ആവണ്ട. ഇനി ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ ഒന്നും കൂടി നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്യുക, എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ അടുത്ത വീഡിയോയിൽ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞാൻ കൊണ്ടു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിലൂടെ ഇത്രയും കാര്യമുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.